മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാനാസോണിക് കമ്പനിയുടെ AK88 model hifi സെറ്റിൻ്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. F61 error കോഡുമായാണ് ഈ സെറ്റ് സർവീസിന് വന്നിരിക്കുന്നത്. നമുക്ക് ഈ സെറ്റ് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. സെറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ചില എക്സ്ട്രാ ഫിറ്റിങ്ങുകൾ നമുക്ക് കാണാവുന്നതാണ്. ഈ സെറ്റിൽ USB board install ചെയ്തിട്ടുണ്ട് എന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അതിൻ്റെ വയറുകളാവാം ഇതെല്ലാം. അല്പം പോലും അഭംഗിയില്ലാത്ത രീതിയിൽ തന്നെയാണ് USB ബോർഡിൻ്റെ സോക്കറ്റ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ USB board നിലവിൽ വർക്ക് ചെയ്യുന്നില്ല. അതിന് കാരണം ആ വയറുകളെല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾവശം. STK അല്ലെങ്കിൽ പോലും STKയുടെ ഓഡിയോ ക്വാളിറ്റി നമുക്ക് ലഭിക്കുന്ന രീതിയിലുള്ള RSN സീരീസിലുള്ള IC ആണ് ഓഡിയോ ആംപ്ലിഫയറിന് വേണ്ടി കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത്. പവർ സപ്ലൈക്ക് വേണ്ടി SMPS അല്ല, ട്രാൻസ്ഫോമർ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഓഡിയോ ക്വാളിറ്റി നമുക്ക് ഈ സെറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്ന് കരുതി SMPS ഉപയോഗിക്കുന്ന ഓഡിയോ ആംപ്ലിഫയറിനെല്ലാം സൗണ്ട് ക്വാളിറ്റി ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ മോഡൽ സെറ്റുകളിൽ SMPSന് പകരം ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പാനാസോണിക് കമ്പനിയുടെ ഹൈഫൈ സെറ്റുകളിൽ F61 error code കാണിച്ചാൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് കൂളിംഗ് ഫാനാണ്. ഈ സെറ്റിൽ കൂളിംഗ് ഫാൻ ഇല്ല. കൂളിംഗ് ഫാൻ ഇല്ലാത്ത സെറ്റുകളിൽ F61 error code കാണിച്ചാൽ എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതാണ് ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ ബോർഡ്. ട്രാൻസ്ഫോമറിൽ നിന്ന് റെക്ടിഫയർ ചെയ്ത് വരുന്ന വോൾട്ടേജുകളെല്ലാം ഈ ഒരു PCBയിലേക്കാണ് വരുന്നത്. ഈ PCBയിൽ നിന്നാണ് മദർ ബോർഡിന് ആവശ്യമായുള്ള വോൾട്ടേജുകളെല്ലാം പോകുന്നത്. ഈ കാണുന്ന ജാക്കുകൾ വഴിയാണ് മദർ ബോർഡിന് ആവശ്യമായിട്ടുള്ള വോൾട്ടേജുകൾ ലഭിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ ഇതുപോലെ ബോർഡ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ആ ജാക്കുകൾ ഡാമേജായി പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സെറ്റിന് ജാക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ശ്രദ്ധിക്കാതെ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം റിട്ടേൺ സെറ്റ് ചെയ്തപ്പോൾ ഈ ജാക്കുകൾ ഡാമേജായി പോയിട്ടുണ്ട്. ഈ ജാക്കിൻ്റെ രണ്ട് സൈഡുമുള്ള പിന്നുകൾ കാണാനില്ല. ഓരോ പിന്നിലും ഓരോ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കണക്ഷൻ ലഭിക്കാതെ വന്നാൽ മദർ ബോർഡ് കറക്റ്റായി വർക്ക് ചെയ്യുകയില്ല. രണ്ട് ജാക്കുള്ളതിൽ ഒരു ജാക്കിൽ മാത്രമേ രണ്ട് പിന്നുകൾ ഡാമേജായി പോയിട്ടുള്ളൂ. ഈ ജാക്കിൽ യാതൊരുവിധ പ്രശ്നവും കാണുന്നില്ല. ഈ ജാക്കുകൾ ഡാമേജായി പോയി കഴിഞ്ഞാൽ നമ്മൾ വയറിട്ട് സോൾഡർ ചെയ്തെടുക്കേണ്ടി വരും. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയാണ്. അതുകൊണ്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ആ കണക്ടറുകൾ റെഡിയാക്കുന്നതിന് വേണ്ടി ഓപ്പൺ ചെയ്തപ്പോൾ ഇതാണ് അവസ്ഥ. മദർ ബോർഡിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന പിന്നുകൾ ഡാമേജായി പോയിരിക്കുകയാണ്. അതിൻ്റെ കാരണം മദർ ബോർഡ് സെറ്റ് ചെയ്തപ്പോൾ ജാക്ക് കറക്റ്റായി കണക്ട് ചെയ്യാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ റെഗുലേറ്റർ IC എല്ലാം ഡാമേജായി പോകാനുള്ള സാധ്യതയുണ്ട്. ഡാമേജായി പോയ പിന്നുകൾ കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മദർ ബോർഡ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ആ പിന്നുകളിൽ നിന്ന് കണക്ഷൻ ലഭിക്കാത്തതുകൊണ്ടാണോ എറർ കോഡ് കാണിച്ചുകൊണ്ടിരുന്നത് എന്നറിയുന്നതിന് വേണ്ടിയാണത്. സെയിം എറർ കോഡ് തന്നെയാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് റെഗുലേറ്റർ ICയിൽ നിന്നുള്ള വോൾട്ടേജുകളാണ്. ഈ സെറ്റിൻ്റെ മദർ ബോർഡിൻ്റെ ഈ ഭാഗത്ത് നിന്ന് മൂന്നാമത്തെ പിന്നിൽ പോസിറ്റീവ് 7 വോൾട്ടും നാലാമത്തെ പിന്നിൽ നെഗറ്റീവ് 7 വോൾട്ടും വരണം. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മൈനസും പ്ലസുമായ 7 വോൾട്ട് മാത്രമല്ല, പലതരം വോൾട്ടേജുകൾ അവിടെ ഉണ്ട്. ഈ ഒരു വോൾട്ടേജ് മിസ്സാണെങ്കിലാണ് F61 error code കാണിക്കാറ്. ഇങ്ങനെ വോൾട്ടേജ് കാണിക്കണമെങ്കിൽ പവർ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ പോസിറ്റീവ് 7 വോൾട്ട് നമുക്ക് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്.
നെഗറ്റീവ് 7 വോൾട്ട് ഔട്ട്പുട്ട് വരുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്നതാണ് നമുക്കിനി നോക്കേണ്ടത്. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ റെഗുലേറ്റർ IC. STK എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ഇതൊരു ആംപ്ലിഫയർ IC അല്ല, ഇതൊരു റെഗുലേറ്റർ IC ആണ്. പാനാസോണിക് ഹൈഫൈ സെറ്റിൻ്റെ പവർ മോഡ്യൂൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു റെഗുലേറ്റർ IC ഞാൻ മാർക്കറ്റിൽ ചോദിച്ചപ്പോൾ 1000 രൂപയ്ക്ക് മുകളിലാണ് വില പറഞ്ഞത്. വർക്കിംഗ് ഗ്യാരണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമ്മൾ മറ്റൊരു രീതിയിലാണ് ഈ സെറ്റ് റെഡിയാക്കുന്നത്. ഇത് രണ്ട് റെഗുലേറ്റർ IC ആണ്. ഈ റെഗുലേറ്റർ IC വഴി നമുക്ക് സപ്ലൈ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഓരോ വോൾട്ടുകൾ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റായി വോൾട്ടേജുകൾ ലഭിക്കുന്നുണ്ട്. നെഗറ്റീവ് 7 വോൾട്ടും പോസിറ്റീവ് 7 വോൾട്ടും മദർ ബോർഡിന് കറക്റ്റായി ലഭിക്കുന്നുണ്ട്. പാനാസോണിക്കിൻ്റെ പവർ മോഡ്യൂൾ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇതുപോലെ റെഗുലേറ്റർ IC ഉപയോഗിച്ചാൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ക്വാളിറ്റി ഉള്ള റെഗുലേറ്റർ IC ഉപയോഗിക്കണം എന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ സെറ്റിൻ്റെ മദർ ബോർഡിലേക്കുള്ള എല്ലാ വോൾട്ടേജുകളും കറക്റ്റാണ്. നമുക്ക് സെറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഇതിന് മുന്നേ പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ F61 error code കാണിക്കുക മാത്രമേ സെറ്റ് ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ സെറ്റ് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സെറ്റിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് ചെക്ക് ചെയ്ത് നോക്കാം.
Really on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And
positive 7 വോൾട്ടിനും negative 7 വോൾട്ടിനും വേണ്ടി രണ്ട് റെഗുലേറ്റർ IC ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഹീറ്റ് സിങ്കിൽ പിടിപ്പിക്കണം. സെറ്റ് റെഡിയായി കഴിഞ്ഞാൽ ഒരു USB board install ചെയ്ത് തരണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. മുൻപത്തെ USB ബോർഡിൽ ആൾക്ക് തൃപ്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു USB ബോർഡാണ് സെറ്റ് ചെയ്യുന്നത്. അതിനായി നമുക്ക് ഫ്രണ്ട് പാനൽ ഓപ്പൺ ചെയ്യാം. ഈ കാണുന്ന ഒരു ജോയ്സ്റ്റിക്ക് പോലെ വർക്ക് ചെയ്യുമെങ്കിലും പഴയകാലത്തെ ജോയ്സ്റ്റിക്കാണ്. ഇതിൽ 4 ബട്ടൺ സ്വിച്ചുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. കാണുമ്പോൾ നമുക്കൊരു ജോയ്സ്റ്റിക്ക് പോലെ വർക്ക് ചെയ്യുമെങ്കിലും 4 ബട്ടൺ സ്വിച്ച് തന്നെയാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സെറ്റിനകത്ത് USB board install ചെയ്തിട്ടുണ്ട് എന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നെങ്കിലും USB board എവിടെയാണ് എന്ന് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് ഓപ്പൺ ചെയ്തപ്പോഴാണ് USB board ഇരിക്കുന്നത് കാണുന്നത്. കാസറ്റ് എടുത്ത ഭാഗത്തെ ഗ്ലാസ്സിനുള്ളിലാണ് USB board വച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കപ്പെടാതിരുന്നത്. ഒരുപാട് നാൾ മുമ്പ് സെറ്റ് ചെയ്ത USB ബോർഡാണ് എന്ന് തോന്നുന്നു. അനൗൺസ്മെൻ്റ് ഉള്ള പഴയകാല ബോർഡാണിത്. ഈ ഒരു മോഡൽ ബോർഡിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ജി സ്റ്റാറിൻ്റെ ഒരു USB board customer തന്നെ നമുക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അനൗൺസ്മെൻ്റ് ഇല്ലാത്തതും നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഉള്ളതും അധികം വിലയില്ലാത്തതുമായ ഒരു മോഡലാണ് ഈ ബോർഡ്. നമുക്ക് ഇനി USB board install ചെയ്യുന്ന വർക്കിലേക്ക് പോകാം. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ സെറ്റിൻ്റെ ഡിസ്പ്ലേയും USB ബോർഡിൻ്റെ ഡിസ്പ്ലേയും രണ്ടും രണ്ടായി തോന്നാറുണ്ട്.
ഈ സെറ്റിന്റെ ഡിസ്പ്ലേയുടെ ഒരേ പൊസിഷനിൽ തന്നെയാണ് നമ്മൾ ഈ തവണ USB ബോർഡിന്റെ ഡിസ്പ്ലേയും സെറ്റ് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്ന് നിങ്ങൾ തന്നെ പറയുക. USB ബോർഡിന്റെ ഡിസ്പ്ലേയുടെ വലുപ്പത്തിന് ക്യാബിൻ വെട്ടി ഒറിജിനൽ ഡിസ്പ്ലേയുടെ മുകളിൽ വരത്തക്ക രീതിയിലാണ് ഡിസ്പ്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ പുറത്തുള്ള ഗ്ലാസ് കൂടി ഇടുമ്പോൾ ഒരേ ഡിസ്പ്ലേ പോലെ തോന്നും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ രീതിയിൽ ചെയ്തത്. നിങ്ങൾ ഏതായാലും ഇതിന്റെ അഭിപ്രായം പറയണം. ഇനി നമുക്ക് ഓരോ ബോർഡുകളെ കറക്റ്റ് സെറ്റ് ചെയ്യണം. ആ ജാക്ക് വീണ്ടും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വയറിട്ട് സോൾഡർ ചെയ്തിരിക്കുകയാണ്. ജാക്കുകളിൽ കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വയറിട്ട് സോൾഡർ ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അല്ലെങ്കിൽ വീണ്ടും ലൂസ് കോണ്ടാക്റ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ സെറ്റിന്റെ ഓരോ ഭാഗങ്ങളായി റിട്ടേൺ സെറ്റ് ചെയ്യാം. USB board ഇളക്കം തട്ടാത്ത രീതിയിൽ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ എല്ലാം നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ വയറുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യാതൊരുവിധ ഇളക്കവുമില്ലാത്ത രീതിയിലായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ജാക്കുകളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് ജാക്കുകളിലും ഞാൻ വയറിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ ഗ്ലാസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ സെറ്റിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി.